Hi hello, welcome to Nishapdsworld. നിങ്ങളുടെ ഇടയിൽ ഒരുപാട് ആൾക്കാർക്ക് ഞണ്ട് അല്ലെങ്കിൽ ക്രാബ് ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? കറിയായിട്ടും ഫ്രൈ ആയിട്ടും ഒക്കെ കഴിക്കാനായിട്ട്. പക്ഷെ ഒരുപാട് ആളുകൾ അത് വാങ്ങാറില്ല. കാരണം അതെങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്, ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ കരുതിയിട്ടാണ് അധികം ആളുകളും വാങ്ങാത്തത്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ടെക്നിക്സൊക്കെ പറഞ്ഞുതരാം. അതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ രണ്ട് ന്യൂസ് പേപ്പറിൻ്റെ ഷീറ്റ് അതിൻ്റെ അടിയിലായിട്ട് വിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇന്നിപ്പം ഞാൻ കാണിക്കുന്നത് പുഴഞ്ഞണ്ടാണ് കേട്ടോ. അപ്പോൾ പുഴഞ്ഞണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് കിട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം ഈ സാധാരണ വാങ്ങിക്കൊണ്ടുവന്ന അപ്പം തന്നെ ജീവനോട് കൂടിയാണ് നന്നാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഇന്നലെ വൈകിട്ടാണ് പെട്ടെന്ന് കിട്ടിയത്. പക്ഷെ അന്ന് സന്ധ്യയായി പോയതുകൊണ്ട് നന്നാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അത് ജീവമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ജീവനോടുള്ള സമയത്ത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കൂടും. ഇതും കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പം അങ്ങനെ തന്നെ ഫ്രിഡ്ജിലാക്കിയിട്ട് കവറിലാക്കി കെട്ടി ബോക്സിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് എത്ര തവണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര തവണ അത് കഴുകിയെടുക്കുക കേട്ടോ. കാരണം ചിലർക്ക് അത് ഒരു വൃത്തി കുറവായിട്ടൊക്കെ തോന്നുന്നതുകൊണ്ട് നമുക്ക് എത്ര തവണ കഴുകാൻ പറ്റുമോ അത്ര തവണ ക്ലീനായി എന്ന് തോന്നുന്നവരെ നിങ്ങൾക്ക് കഴുകിയെടുക്കാം. ടാപ്പിൻ്റെ അടിയിൽ വെച്ചൊന്ന് പ്രഷറിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ക്ലീനായി വരും. ഞാനിപ്പം ടാപ്പിൻ്റെ അടിയിൽ വെച്ചൊന്ന് കഴുകിയതിന് ശേഷമാണ് ഇവിടേക്ക് ഇട്ടിട്ടുള്ളത്. ഇതിൽ ഏതിലെങ്കിലും ജീവനുള്ളതുണ്ടോ എന്ന് നോക്കുന്നതുകൊണ്ടാണ് ഞാൻ മെല്ലെ ഓരോ കാലായിട്ട് പിടിച്ച് ഒന്ന് ഇളക്കി നോക്കിയെടുക്കുന്നത്. അപ്പം ജീവനുള്ളതില്ല എന്നാണ് തോന്നുന്നത്. അപ്പം ഇതുപോലെ നോക്കിയിട്ട് വേണം ആദ്യമായിട്ട് കഴുകുന്നതിന് മുമ്പ് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക, അത് ഇളകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കഴുകാൻ. കടലിൽ നിന്ന് കിട്ടുന്നുണ്ട് അധികവും അങ്ങനെ ജീവനോട് കിട്ടാറില്ല കേട്ടോ. ഈ പുഴഞ്ഞണ്ടാണ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന, പിടിച്ച പാടന്നെ കിട്ടുന്നതുകൊണ്ട് ജീവനുള്ളത്. അപ്പോൾ ചിലർ ഈ ക്രാബ് കൊണ്ട് സ്റ്റിക്ക്, ക്രാബ് സ്റ്റിക്സ് അതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പം അങ്ങനെ ഒരുപാട് വെറൈറ്റീസൊക്കെ എല്ലാവരും ഉണ്ടാക്കാറുണ്ട്. അപ്പം ആദ്യം ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്ത് പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇതിലേക്കാണ് നന്നാക്കിയിടുന്നത് വെച്ചാൽ ആ ഒരു ഇത് ചട്ടിയിലാണ് ഞാൻ നന്നാക്കിയിടുന്നത്. അത് നന്നായിട്ട് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് കട്ട് ചെയ്യേണ്ടത് അതിൻ്റെ നെയിൽ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ആദ്യം, ആ ഷാർപ്പായിട്ടുള്ള ഭാഗം. കാരണം അത് നമുക്ക് കറിയിലേക്ക് ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഞാനിവിടെ കത്രികയാണ് എടുത്തിട്ടുള്ളത്, സിസേഴ്സ്. അപ്പം അതുകൊണ്ട് കട്ട് ചെയ്യാണ് ഏറ്റവും എളുപ്പം. അപ്പം അത്യാവശ്യം ഉറപ്പുള്ള ടൈപ്പ് സിസർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യായിരിക്കും എളുപ്പം. കാലും അതുപോലെ കത്രിക കൊണ്ട് കട്ട് ചെയ്യാം. ഞാനിവിടെ ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാല് പോരും, ചെറിയ കാല്. മറ്റേ വലിയ ഇറുക്കുന്ന കാലാണ് നമുക്ക് വേറെ ഒരു രീതിയിൽ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇറുക്കുന്ന കാലൊക്കെ ഇത് പൊട്ടിയിട്ടുണ്ട്. അതർവൈസ് ആ ഒരു കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഇങ്ങോട്ട് പോരും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ആ ഒരു ഭാഗം പൊക്കി കൊടുക്കുക. എന്നിട്ട് കത്രികയുടെ ആ ഒരു ഷാർപ്പായിട്ടുള്ള ഭാഗം അതിനുള്ളിലിട്ടിട്ട് പൊക്കുകയാണെങ്കിൽ ഇതുപോലെ വലിഞ്ഞ് കിട്ടും. ഇത് പിന്നെ വേഗം പോന്നിട്ടുണ്ട്.
ഇത് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്നതും അതിനുള്ളിലുള്ള ഫ്ലൂയിഡ് ചട്ടിയിലേക്ക് വരുന്ന രീതിയിൽ നന്നാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിൻ്റെ ഉള്ളിലുള്ളത് നല്ല ഒരു സോൾട്ടി ഒരു ടേസ്റ്റുള്ള രീതിയിലുള്ള ഫ്ലൂയിഡായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ അതിൻ്റെ ഷെല്ലിൻ്റെ ഉള്ളിലുള്ള പഞ്ഞാണ്. ആ ഷെല്ലിൻ്റെ ഉള്ളിലുള്ള പഞ്ഞ് മാത്രം നമ്മളെടുക്കും. എന്നിട്ട് ഷെല്ല് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ആ ഷെല്ല് ഒഴിവാക്കി കഴിഞ്ഞ് ഇനി ഈ ഭാഗമാണ്. ഈ ഭാഗത്തുള്ള ഈ പൂവ് അല്ലെങ്കിൽ എന്താ പറഞ്ഞ ഓരോ ഓരോ ഭാഗത്തേക്ക് ഓരോ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കുക. ആ ഭാഗം നമ്മളിങ്ങനെ ചിരണ്ടി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫ്രണ്ടിലുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കും. മറ്റേ സൈഡിലുള്ള പൂ ഭാഗം ഇതുപോലെ ചിരണ്ടി ഒഴിവാക്കും. ഇതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആ ചിരണ്ടി ഒഴിവാക്കിയ ഭാഗം നമ്മൾ ടാപ്പിൻ്റെ അടിയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ക്ലീനായ പോലെ ഒരു ഇത് തോന്നും. അതിന് ശേഷം കയ്യിലിങ്ങനെ വെച്ചിട്ട് കത്രിക കൊണ്ട് മെല്ലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഒരു ഈ ഒരു രീതിയിൽ അത്യാവശ്യം മോശമില്ലാത്ത വലുപ്പമുള്ള ച ഞണ്ടാണിത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഞണ്ട് ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലഷ് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ വേവിക്കുമ്പം നല്ലോണം മുളക് പൊടിയും കറി ഉണ്ടെങ്കിൽ അതിൽ കിടന്ന് നല്ലോണം തിളച്ചോളും. ഒരു പച്ച ചോയൊന്നും ഉണ്ടാവില്ല. ഏറ്റവും നല്ലത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി ഇടുന്നതാണ്. രണ്ടാമത് ഞാൻ രണ്ടാമത്തെ ഞണ്ട് എടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ ഇത് കുറച്ചും കൂടി ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ കത്രിക ഷാർപ്പായിട്ടുള്ള ഭാഗം ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി വിരലുകൊണ്ട് ഇതുപോലെ പൊക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ കാണിക്കുന്നത് അതിൻ്റെ പൂഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ്. ഞണ്ട് വാങ്ങുന്ന സമയത്ത് നിങ്ങളെപ്പോഴും അതൊന്നെടുത്ത് പ്രസ് ചെയ്ത് നോക്കി വാങ്ങണം. അത് സോഫ്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ അത് മോശം ഞണ്ടാണ്, കാമ്പൊന്നും ഉണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എപ്പോഴും ഹാർഡായിട്ടുള്ള ഞണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ തന്നെ ആദ്യത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇനി ട്വിസ്റ്റ് ചെയ്തിട്ട് കാല് ചെറിയ കാലുകളൊക്കെ ചട്ടിയിലേക്ക് ഇടുകയാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഞണ്ടുകളും എല്ലാം ക്ലീൻ ചെയ്യുക. അപ്പം നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നും. ഞാൻ ആദ്യമൊക്കെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യാറാണ് പതിവ്. എന്നിട്ട് ഒരു മരത്തിൻ്റെ മുട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ കത്രിക വെച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത് എനിക്ക് കത്രികയാണ്. അപ്പം നമുക്ക് കൈ പിടിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ, മുട്ടി അല്ലെങ്കിൽ മരത്തിൻ്റെ മേലെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. പലകൻ്റെ മേലെ ഒരുവിധം വലുപ്പമുള്ളതൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സെൻറ്ററിലൂടെ കത്രിക കൊണ്ട് മെല്ലെ കട്ട് ചെയ്തെടുക്കുക സ്ലോലി.
എന്നിട്ട് ഒരു കൈ കൊണ്ട് അങ്ങനെ ആക്കി കൊടുത്താൽ അതങ്ങോട്ട് പോരും. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം പഞ്ഞുണ്ട്. പഞ്ഞുണ്ടെങ്കിൽ നമുക്ക് പഞ്ഞ് വേറിട്ട് വേറെ പാ ഒരുപാട് പഞ്ഞുണ്ടെങ്കിൽ അടിയിൽ പിടിച്ചു പോകാതിരിക്കാനായിട്ട് നമുക്ക് വേറെയായിട്ട് വെക്കുകയും ചെയ്യാം. ഇനിയിപ്പം ഞാൻ ഇതിൽ ചരടൊക്കെ കെട്ടൊക്കെ ഉള്ള ഞണ്ടിൻ്റെ ഭാഗങ്ങളൊക്കെ വേറെ വേറെ തന്നെ കഴുകി കട്ട് ചെയ്തിട്ടു കേട്ടോ. അതിപ്പോൾ ഒന്നുകൂടി കഴുകിയിട്ട് കട്ട് ചെയ്തിട്ടു. ഇനി ഇതിൻ്റെ വലിയ കാലുണ്ടല്ലോ ഞണ്ടിൻ്റെ, അതാണ് കട്ട് ഇങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അത് ഞാൻ ഒരു ആ പേപ്പറിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് ഈ ഉരുണ്ട ഭാഗം ത്തിൻ്റെ മേലെ കത്രിക കൊണ്ട് രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ പെട്ടെന്നൊരു ഒന്ന് ബ്രേക്കോ. ചെറിയ ഇറുക്കുന്ന കാലാണെങ്കിൽ നമ്മൾ കത്രിക കൊണ്ട് അതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആ ഒരു കാലും അത് കട്ടായി പോയിക്കോളും. അങ്ങനെ ചെറുതായിട്ടൊന്ന് തട്ടിയിടുകയാണെങ്കിൽ, ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് സുഖമായിട്ട് അത് പൊളിച്ചെടുക്കാനൊക്കെ സുഖമാണ്. അപ്പം നമ്മളിങ്ങനെ ഈ റൗണ്ടായിട്ടുള്ള ഭാഗത്ത് തട്ടി കൊടുക്കുക ചെയ്യുന്നത്. അപ്പം പൊടിഞ്ഞു പോകരുത്. ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്രേക്കായി അവിടെ നിന്നോളും. പൊടിഞ്ഞു പോവുകയാണെങ്കിൽ കറിയിൽ അതിൻ്റെ ഷെല്ലൊക്കെ വരും. അതുപോലെ ചെയ്തിടുകയാണെങ്കിൽ വെന്ത് കഴിഞ്ഞ് നമുക്ക് കഴിക്കുന്ന സമയത്ത് റെഡിയാക്കി എടുക്കും. അങ്ങനെ ഇതുപോലെ ഞാൻ നന്നാക്കിയ കഷ്ണങ്ങളൊക്കെ കറിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഒരുപാട് കറി ചാറോട് കൂടി വേവിച്ചെടുത്ത് കുറുക്കിയെടുക്കുകയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം വലിയ കഷ്ണങ്ങളാണെങ്കിലും നല്ലോണം എരിവ് അതിൽ പിടിച്ചോളൂ. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് എളുപ്പമാണ് നന്നാക്കാനായിട്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുള്ള കാര്യമല്ല. നമ്മൾ കത്രിക കൊണ്ട് നന്നാക്കാനും പറ്റും, ഏത് സ്ഥലത്ത് വേണമെങ്കിലും വെച്ച് നന്നാക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഒരിക്കൽ. Okay, thank you for watching my video.